ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പം നമ്മൾ 2, 3, 4 ദിവസമൊക്കെ ആയിട്ട് വീഡിയോ ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ ഒരു മടി, അതാണ് അങ്ങനെ പോയത്. അപ്പോൾ അതാ ഇന്നൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്, വെള്ളിയാഴ്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇതാ രാവിലെ കുക്കറിൽ ഒഴിച്ചതൊരു മുട്ടക്കേക്കാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് സ്കൂളിലേക്ക്. പിന്നെ ഇതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണേ. അപ്പോൾ മൈദ ദോശ ഇന്ന് ഉണ്ടാക്കണത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പച്ചരി വെള്ളത്തിലിടാൻ മറന്നുപോയി ഇന്നലെ. പിന്നെ ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ കുറച്ച് ദോശമാവുണ്ട് കേട്ടോ, അതെന്തായാലും തികയൂല. അപ്പം ഞാൻ വിചാരിച്ചു മൈദ കോഴിമുട്ടൊക്കെ ഇട്ട് പഞ്ചസാര ഇട്ട് ഏലക്കായൊക്കെ ഇട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ദോശ ഉണ്ടാക്കാമെന്ന് കേട്ടോ. ഇതിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കലൊന്നുമില്ല. എൻ്റെ ഫനൂന് മൈദ പറ്റൂല കേട്ടോ, മൈദ അങ്ങനെ കൊടുക്കരുത് പറഞ്ഞിരിക്കണു. എനിക്കൊരു ചൊറി പോലെ ഉണ്ടാകും മൈദ തിന്നുമ്പോൾ. അപ്പം ഞാൻ അങ്ങനെ അങ്ങോട്ടിപ്പം ഉണ്ടാക്കി കൊടുക്കലൊന്നുമില്ല. അപ്പം ഇന്നിപ്പം ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനൊരു ദോശ ഉണ്ടാക്കണമെന്നുള്ളൂ. അപ്പോൾ ഇതാ പിന്നെ അടുക്കളൻ്റെ വാതിലൊക്കെ ഇതാ തുറന്നിട്ടിക്കണ്. ഇന്ന് മക്കളൊക്കെ നേരത്തെ നീച്ച് വന്നിക്കണ് കേട്ടോ. അല്ലെങ്കിൽ വെള്ളിയാഴ്ച ഇവർ നേരത്തെ നീച്ച് വരും, ആരും വിളിച്ചേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. മദ്രസുള്ള ദിവസം ഇവർ വിളിച്ച് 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 ഇടങ്ങാറാകും ഞാൻ. അല്ലാത്തപ്പോൾ കാണാൻ നേരത്തെ നീച്ച് വന്നിട്ട് വേഗം ഇവർക്ക് അന്ന് ചായയും കടിയൊക്കെ നേരത്തെ കിട്ടുമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ദോശ ഇതൊക്കെ റെഡിയാക്കി എടുക്കണം. ഇതിലേക്ക് പ്രത്യേകിച്ച് കറിയും കാര്യങ്ങളൊന്നും വേണ്ടിയിട്ട്, ഇത് മധുരമുള്ളതുകൊണ്ട് ഇതിങ്ങനെ തന്നെ തിന്നാൽ മതി, നല്ല ടേസ്റ്റുമാണ്. പിന്നെ അത് അപ്പുറത്ത് കുക്കറിൽ ഞാൻ പറഞ്ഞില്ലേ മുട്ടക്കേക്ക് അത് വെച്ചിക്കണേ. പിന്നെ മറ്റടുപ്പിൽ ചായയും റെഡി ആയിക്കണേ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇവർക്ക് നേരത്തെ സ്കൂളിൽ പോകണം കേട്ടോ. 9 മണിയൊക്കെ ഇവിടുന്ന് ഇറങ്ങണം. 9:15 സ്കൂളിൽ ബെല്ലടിക്കും. അപ്പോത്തിന് വേഗം വേഗം പരിപാടിയൊക്കെ കഴിച്ചെടുക്കുകയാണ്. ഈ കാണുന്നത് നമ്മളെ അയൽവാസിൻ്റെ വീടാണ് കേട്ടോ. നമ്മളെ അടുത്തന്നെ അടുക്കള കഴിഞ്ഞ് അതാ കണ്ടില്ല, ആ ഒരു ഇത്തിരി അകലുള്ളൂ. പക്ഷേ ഇവരിപ്പോൾ അവിടെ ഇല്ല കേട്ടോ. ഒരു പോയി ഒരു ഇപ്പോൾ വാടകയ്ക്ക് പോയിട്ട് 2-3 ദിവസമായിക്കണ്. ഇപ്പം ഞാൻ വീടൊക്കെ പൊളിച്ചിട്ട് ഇനിയിപ്പം ഇൻഷാ അള്ളാ പെട്ടെന്ന് അവിടെ ഒരു വീടാവട്ടെ. ഇനിയിപ്പോൾ അവിടെ തന്നെ ഒരു വീട് എടുക്കണത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇടങ്ങേറ്. ആ വാതിലണ്ട് തുറക്കുമ്പോൾ അവിടെ ആളില്ലാന്നങ്ങോട്ട് അറിയുമ്പോൾ ഒരു എന്തൊക്കെയോ ഒരു വിങ്ങലൊക്കെ ഇട്ടൊരു ഇടങ്ങേറ്. ഞാനിങ്ങനെ ഫൈസലാക്കാനോട് പറയും ചെയ്യും കേട്ടോ, അവിടെ ആളില്ലാഞ്ഞിട്ടൊരു ജാതി. അപ്പം എന്നോട് പറയും പിന്നെ അവർക്ക് പെരാവണ്ടേ, പെട്ടെന്ന് ഒരു വീടാവട്ടെ എന്തായാലും. എന്താണ് ആ വീടാണെങ്കിൽ പൂട്ടിങ്ങനെ കിടക്കുമ്പോൾ ആ ഇത് പൂട്ടിങ്ങനെ കാണുമ്പോൾ എനിക്ക് എന്തൊക്കെയോ ഒരു ബേജാറിട്ടെ. പിന്നെ ആണെങ്കിൽ എനിക്ക് അടുക്കള വാതിലിങ്ങനെ തുറക്കുമ്പോഴും ആരും മനുഷ്യന്മാരൊന്നും ഇല്ലല്ലോ, ആളും മനുഷ്യനൊന്നും ഇല്ല, സൗണ്ടില്ല, ഒന്നുമില്ല. അപ്പോൾ ഭയങ്കര പേടിക്കണം. ഇപ്പം മഗ്‌രിബിൻ്റെ ശേഷം ഞാൻ വാതിൽ തുറക്കലേ ഇല്ല പേടിച്ചിട്ട്. അല്ലെങ്കിലേ നമ്മളെ സ്ഥലം അത്ര സേഫായ സ്ഥലമൊന്നുമല്ല. രാത്രിയിൽ തട്ടലും മുട്ടലും ഒച്ചപ്പാടും ഒക്കെ ഉണ്ടാവലുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ഇനിയിപ്പോൾ അവിടെ ആളും കൂടി ഇല്ലല്ലോ. ഇനിയിപ്പോൾ എന്തായാലും ആ വീട് ഇപ്പോൾ പൊളിച്ചിട്ടാ, ഇപ്പം അടുത്ത് തന്നെ പൊളിച്ചിട്ട് വേഗം ഒരു വരട്ടെ, അതാണ് ഇപ്പം എൻ്റെ ആഗ്രഹം. പെട്ടെന്ന് അവർക്ക് വീടായി ഒരു വരട്ടെ, എന്നാലും ഇപ്പം നമുക്കൊരു ആശ്വാസമുള്ളൂ.
ഇതിൻ്റെ ഇടയിൽ മോനെൻ്റെ കൂടെ ഇരുന്നിട്ട് ഇതാ ഓനും കൂടി ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനും ചൂടാന്ന് ഇവനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അടുക്കള പണിയൊക്കെ ചെയ്യാൻ, അല്ലെങ്കിൽ എന്നെ സഹായിക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവനിക്ക്. എൻ്റെ കാര്യത്തിൽ ഭയങ്കര ബേജാറാണ് ഇവനിക്ക്. അപ്പോൾ അതാ പിന്നെ ഞാൻ ദോശയും കൂടി ചുട്ടെടുക്കുന്നുണ്ട്. കുറച്ച് ദോശമാവുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഫനൂനാണ് കേട്ടോ ഞാനൊരു 2 ദോശ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പക്ഷേ ഓനത് തിന്നിട്ടൊന്നുമില്ല ഇനി. പിന്നെ ഇതാ അതൊക്കെ ചുട്ടെടുത്ത് പിന്നെ ഏകദേശം രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞേക്കുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മളെ കേക്ക് ഇപ്പോഴും റെഡി ആയിട്ടില്ല. അത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്, പക്ഷേ സെറ്റായി കിട്ടിയിട്ടില്ല കേട്ടോ. പൊന്നു 7:30 ആകുമ്പോഴത്തേന് പോകും. അപ്പോൾ ഓൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ അതൊക്കെ റെഡി ആവണ വരേക്കും ഞാൻ അവിടെ റേക്കും കാര്യങ്ങളൊക്കെ തുടച്ച് പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ട് ഇനി അതും കൂടി കഴുകി വെച്ചിക്കണേ. പിന്നെ ഇതാ കേക്കൊക്കെ റെഡിയായി വന്നിക്കണം. അപ്പം ഞാനിതാ ഒരു പ്ലേറ്റിക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിത് മുട്ട വെച്ചിട്ടാണ് കേട്ടോ, ഒരു 2-3 മുട്ട എടുത്തിക്കണേ. പിന്നെ ഏലക്കായി, പഞ്ചസാര, മൈദ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കിയതാണ്. ഇതിപ്പോൾ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയണത് തന്നെ ആവും. ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഈ മുട്ട കേക്ക് ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ കാണിച്ചിരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും കാണിക്കാഞ്ഞത്. ഇവൾക്കാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്കൂൾക്ക് പോകുമ്പോൾ കൊണ്ടുപോകണം കേട്ടോ. എന്നോട് പറയും, അമ്മ അതുണ്ടാക്കി തരുമോ, ഇതുണ്ടാക്കി തരുമോ, സമൂസ ഉണ്ടാക്കി തരുമോ, അല്ലെങ്കിൽ കേക്ക് ഉണ്ടാക്കി തരുമോ എന്നൊക്കെ പറയും. അപ്പോൾ ഇവളാണെങ്കിൽ 7:30-ക്ക് പോണതുകൊണ്ട് അതിൻ്റെ മുന്നേ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് നടക്കൂല കേട്ടോ. ഇങ്ങനത്തെ മുട്ട കേക്കൊക്കെ ആകുമ്പോൾ കുറച്ച് നേരത്തെ തന്നെ അടുപ്പത്തൊക്കെ വെച്ചാൽ സെറ്റായി കിട്ടും. ഇന്നിപ്പോൾ കുറച്ച് നേരം വൈകിക്കണേ. ഇതിനിടയിൽ മറ്റുള്ളവർ പറയുന്നുണ്ട് നിങ്ങൾ ഓക്കെ ഒക്കെ ഉണ്ടാക്കി കൊടുത്തേക്കുള്ളൂ സ്കൂൾക്ക്, ഞങ്ങൾക്കൊന്നും ഉണ്ടാക്കി തരൂല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞാണ്ട് ഇവരെ കച്ചറ വേറെ ഉണ്ടാക്കണ്ടേ, എനിക്ക് തന്നെയാണ് ഒക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ കച്ചറ ഇവരുണ്ടാക്കണ്ടേ. അപ്പോൾ അതൊക്കെ അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റിയിട്ട് ഇനിയിപ്പോൾ അത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിനിടയിൽ എല്ലാവർക്കും ഞാൻ ഓരോ കഷ്ണങ്ങളൊക്കെ കൊടുത്തിട്ടാ അതിൽ നിന്ന്. ഇനിയിപ്പോൾ കച്ചറ ഉണ്ടാക്കിയിട്ടേ ഞാൻ കട്ട് ചെയ്തൊരു പാത്രത്തിലാക്കിയിട്ടാണ് ഇവൾക്ക് കൊടുത്തയച്ചത്. ബാക്കി മക്കൾക്കും ഞാൻ ഓരോ പീസൊക്കെ കൊടുത്തുക്കണേ. പൊന്നിന്ന് പിന്നെ ചോറ് കൊണ്ടുവരില്ല, അല്ലെങ്കിൽ അധിക ദിവസം ഓളിപ്പോൾ ചോറ് കൊണ്ടുവരില്ല. അവിടെ ക്യാൻറ്റീനിൽ നിന്ന് എന്തെങ്കിലും വാങ്ങും, അല്ലെങ്കിൽ ഇവർ ഫ്രണ്ട്സുകൾ ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ട് എല്ലാവരും ഇങ്ങനെ ഷെയർ ചെയ്ത് ഇങ്ങനെ തിന്നലാണ് ചെയ്യാം. പിന്നെ ഇതാ ഒരു 7:30 ആയപ്പോൾ ഓള് സ്കൂളിലേക്ക് പോയിക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം ഇതാ മിന്നു മിറ്റടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. നല്ലോണം കച്ചറ ഉണ്ടായിന് കേട്ടോ. നമ്മളെ മുറ്റത്ത് ഒരു പ്ലാവുള്ളതുകൊണ്ട് തന്നെ നല്ല ഇല കൊയ്യും. പിന്നെ മുറ്റത്ത് മെറ്റലിട്ടതുകൊണ്ട് തന്നെ നനഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ അടിച്ച് വരാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ തലേ ദിവസമാണെങ്കിൽ നല്ല മഴയും പെയ്തിന് കേട്ടോ, ആ നനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആണെങ്കിൽ നല്ലൊരു കാലാവസ്ഥയുണ്ട്, ഒരു മൂടി കെട്ടിയ കാലാവസ്ഥയാണ്. വെയിലും കാര്യങ്ങളൊന്നുമില്ല. സാധാരണ നല്ല വെയിലുണ്ടാകുമ്പോൾ ഒരു 7 മണി 7:30 ആകുമ്പോൾ തന്നെ നമ്മളെ മുറ്റത്ത് നല്ല വെയിലുണ്ടാവലുണ്ട്. പിന്നെ ഓളവിടെ അടിച്ച് വരട്ടെ, ഞാൻ പിന്നെ വേഗം വന്നിട്ട് കുറച്ചും കൂടി പാത്രങ്ങൾ കഴുകിയെടുക്കണ്ടേ. കഴിഞ്ഞിട്ട് ചായ കുടിച്ചത് അതും കൂടി വേഗം കഴുകിയെടുക്കണം. അതിൻ്റെ ഇടയിൽ പുറത്ത് നമ്മളാ കാക്കാൻ്റെ വീട്ടിൽ മുറ്റത്തൊരു പാമ്പിനെ കണ്ടിട്ട് എല്ലാവരും കൂടി പിന്നെ അവിടേക്കൊക്കെ പോയിട്ടാണ് ഞങ്ങളെല്ലാവരും കുറച്ച് നേരമൊക്കെ പോയി നോക്കി. പക്ഷെ പാമ്പിനെ നമ്മൾ കണ്ടില്ല. പാമ്പ് പക്ഷേ ഓരോ അടുക്കളൻ്റെ ഭാഗത്തേക്കാണ് ഉള്ളോട്ടേക്കാണ് പോയത്. പക്ഷെ നമ്മൾക്ക് കാണാത്തതുകൊണ്ട് ഒരു സമാധാനം ഇല്ല കേട്ടോ. പിന്നെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഞാനിങ്ങനെ കുറച്ച് നേരമൊക്കെ നോക്കി നിന്നിട്ട് ഞാൻ പിന്നെ വേഗം പോന്നിട്ട് നമുക്കിങ്ങനെ നോക്കി അടുക്കളയിൽ പണി നടക്കൂലല്ലോ.
പാമ്പ് എന്നിട്ട് ആരെങ്കിലും ഒരാൾ പറഞ്ഞേ കേട്ടാൽ എല്ലാവരും ഓടി വരും കേട്ടാ. എന്താ വെച്ചിട്ട് നമ്മൾ അടുത്തടുത്തൊക്കെ വീടായതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സ്ഥലത്തുനിന്ന് ഒരു മുറ്റത്തൊക്കെ കടക്കാനൊന്നും അധികം സമയം വേണ്ട. ഇപ്പോൾ 2-3 ദിവസം മുന്നേ നമ്മളെ മുറ്റത്തുണ്ടായിനി ഒരു പാമ്പ്. പിന്നെ അതിങ്ങനെ ഒരു മതിലിൻ്റെ ഒരു ഇതിക്ക് പോയി. അതുപോലെ ഇതിപ്പോൾ പോയത് നമ്മൾ കാണാത്തതുകൊണ്ട് തന്നെ നമുക്കൊരു ബേജാറിട്ട്, ഇതിപ്പോൾ എങ്ങോട്ടാ പോയത്, അകത്തേക്ക് പോയോ ഇനി അടുക്കളയ്ക്ക് പോയോ എന്നൊക്കെ ഒരു ബേജാറുണ്ട്. പിന്നെ ഇതുവരെ പാമ്പിനെ കണ്ടില്ല. പിന്നെ ഓരൊക്കെ നോക്കുന്നുണ്ട്, ഫൈസലാക്കൊക്കെ പോയി നോക്കീനി, പക്ഷെ സാധനം കണ്ടിട്ടില്ല. അതിനിപ്പോൾ എങ്ങോട്ടെങ്കിലും ഉള്ളിലേക്ക് പോയെന്നും അറിയില്ല. അപ്പം അങ്ങനെ ഇങ്ങനെ വർത്താനം പറയലും പണിയൊക്കെയാണ് കേട്ടോ. അപ്പുറത്തുനിന്ന് ഞാനിങ്ങനെ വർത്താനം പറയുന്നുണ്ട്, നമ്മളെ പണിയും നടക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ജനാലിനുള്ളിൽ കൂടി വർത്താനം പറയുന്നുണ്ട്, അവിടെ താത്തയും മക്കളും അയൽവാസിയും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഓരോട് ഇങ്ങനെ പറയാൻ കേട്ടോ, ഇവർ ഈ പാമ്പിനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ എൻ്റെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനവിടെ റേക്കും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇനി പിന്നെ ചോറിൻ്റെ പരിപാടിയൊക്കെ നോക്കണം. മക്കൾ അതിൻ്റെ ഇടയിൽ സ്കൂൾക്കൊക്കെ പോകാൻ റെഡി ആവുന്നുണ്ട്. ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ആ പാത്രം കഴുകി പിന്നെ ആ റേക്കും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടാലേ കേട്ടോ അടുത്ത പരിപാടിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ, എനിക്കൊരു ഉഷാറുണ്ടാവുള്ളൂ. അല്ലാതെ മൊത്തത്തിൽ എടുത്തിട്ട് മൊത്തത്തിൽ വൃത്തിയാക്കാൻ നിൽക്കുമ്പോൾ എനിക്കൊരു ആകെക്കൂടെ ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയാണ് കേട്ടോ. ഒരു സമാധാനം ഉണ്ടാവില്ല, പിന്നെ ഒരു ഉഷാറും ഉണ്ടാവില്ല. അടുക്കള കാണുമ്പോൾ തന്നെ ഒരു ഇടങ്ങേറാണ്. ഞാനാണെങ്കിൽ ഈ ജനവാതിൽ എപ്പോഴും തുറന്നിട്ടുകൊണ്ടാണ് കേട്ടോ ഇങ്ങോട്ട് എന്നോട് എപ്പോഴും പറയും പാമ്പ് കയറും മറ്റേത് കയറും എന്നൊക്കെ. എനിക്ക് ജനവാതിൽ തുറന്നിടാഞ്ഞാലാണ് ഭയങ്കര ഇടങ്ങേറുമാണ്. ഞാൻ അടക്കേണ്ട ജനവാതിൽ രാത്രി 11 മണിക്കാട്ടോ അടയ്ക്കുക. രാവിലെ ഒരു 6 മണി 6:30-ക്കൊക്കെ തുറന്നാൽ പിന്നെ ഞാനത് അടക്കണമെങ്കിൽ രാത്രി 11 മണിക്കാണ് ഞാൻ അടുക്കളയിൽ നിന്ന് പോവൽ. ഫൈസലാക്കാക്ക് ചോറ് കൊടുത്തൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അപ്പോഴാണ് ഞാൻ പിന്നെ അത് അടക്കുള്ളൂ. ഇപ്പം എനിക്ക് പേടിയോ. ഇപ്പം ഇവർ അയൽവാസികൾ പോയതിൻ്റെ ശേഷം ഞാൻ മഗ്‌രിബിക്ക് അടക്കും കേട്ടോ. എനിക്ക് പിന്നെ ഭയങ്കര പേടിയാണ് ജനവാതിൻ്റെ ഉള്ളിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വന്ന് നോക്കിയാലോ, ആളില്ലാത്ത വീടില്ല, ഇനിയിപ്പോൾ ആരെങ്കിലും അവിടെ മറിഞ്ഞ് നിൽക്കുന്നുണ്ടോന്നോ അങ്ങനത്തെ ഒക്കെ ബേജാറാണ് എനിക്ക്. പിന്നെ അത് ഞാൻ ചിക്കൻ കഴുകി എടുക്കുകയാണ് കേട്ടോ. അന്ന് മന്തിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അത് അതിലേക്കുള്ള ചിക്കനൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക. ഇന്നിപ്പോൾ ബാക്കിയുള്ളവരോടൊക്കെ ഞാൻ ഈ സ്കൂളിൽ നിന്ന് ചോറ് വാങ്ങാനാട്ടോ പറഞ്ഞത്. പിന്നെ ചോറുണ്ടാക്കിയിട്ടില്ലല്ലോ. പിന്നെ മന്തിയാണെങ്കിൽ ഇവർ സ്കൂൾക്ക് പോണ ആ സമയം റെഡി ആയിട്ടില്ല. പിന്നെ ഞാൻ ചിക്കന് പൊരിച്ച് കൊടുത്തിന്. പിന്നെ ബാക്കിയുള്ളവരോട് സ്കൂളിൽ നിന്ന് ചോറ് വാങ്ങാനും പറഞ്ഞു. പ്ലേറ്റായിട്ടെന്ന് കൊടുത്തയച്ചത്. പിന്നെ ചിക്കൻ പൊരിച്ചതും കൊടുത്തയച്ചിട്ട് ഇനിയിപ്പോൾ ഒരു സ്കൂളിൽ നിന്ന് തിന്നും. പിന്നെ ഇതാ ഞാൻ ബാക്കിയുള്ളതൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി വെച്ചിരിക്കണം. ഇപ്പുറത്തെ അരി കഴുകി വെള്ളത്തിലിട്ടിട്ട് കേട്ടോ മന്തി റൈസ്. അപ്പോൾ ഇതാ ഞാനൊരു ചെമ്പട്ടിയിലായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇതാ കഴുകി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മന്തിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിരിക്കണ്. നല്ലൊരു ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. ഞാൻ പൊരിച്ചങ്ങാണ്ടും മന്തി ഉണ്ടാക്കലുണ്ട്, അല്ലാതെ ഇതുപോലെ മസാല ഒക്കെ തേച്ച് ഇങ്ങനെ വേവിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. 2-3 ഐറ്റം രീതിയിലൊക്കെ ഞാൻ ഉണ്ടാക്കലുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ എന്താ ചിക്കനൊക്കെ കഴുകിയിട്ടിട്ട് പിന്നെ ഇതാ മാഗി ക്യൂബൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ മന്തി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബിരിയാണി, നെയ്ച്ചോറ് അതിനേക്കാളൊക്കെ മന്തി ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് മന്തി.
അപ്പോൾ ഇവർ പറഞ്ഞിട്ട് സ്കൂൾക്ക് പോണതിന് മുന്നേ റെഡിയാക്കി തരുമോ എന്നൊക്കെ ചോദിക്കലുണ്ട് എന്നോട്. പക്ഷേ ആ സമയം എന്തായാലും തിരക്കിട്ട പണിയിലേക്കാരം ഇവർ സ്കൂൾ പറഞ്ഞയക്കലും ആണ് ബുക്ക് എടുത്ത് കൊടുക്കലും അങ്ങനെയൊക്കെ ഫനൊക്കെ ഇറങ്ങി കിട്ടാൻ കുറേ പണിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇവർ സ്കൂൾക്കൊക്കെ പോയിക്കുന്നുണ്ട്. അതിൻ്റെ ശേഷമാണ് ഞാൻ ഈ പരിപാടിക്കൊക്കെ ഇറങ്ങിയത്. ഇവരൊക്കെ എല്ലാവരും പോയാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാവലുള്ളൂ. എനിക്ക് ഭയങ്കര പേടിയാട്ടോ. ഞാൻ പിന്നെ വാതിലൊക്കെ അടച്ചിട്ടാണ് ഞാൻ പിന്നെ പണിയെടുക്കൽ. പിന്നെ ഒരു സൗണ്ട് കേട്ടാൽ പോലും നമ്മളിങ്ങനെ ഞെട്ടിട്ട്, എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. എന്തെങ്കിലും ഒരു ഫോൺ ബില്ലടി കേട്ടാലോ എന്തെങ്കിലും സൗണ്ട് കേട്ടാലോ ഞാനങ്ങോട്ട് നടുങ്ങി പോകും. ആരും ഇല്ലല്ലോ പിന്നെ നമ്മളൊറ്റയ്ക്ക്. പിന്നെ നമ്മളെ പൂച്ചക്കുട്ടന്മാരുണ്ടാവും കേട്ടോ സിറ്റൗട്ടിൽ, ആ ഒരു സമാധാനം ഉണ്ടാവും. പിന്നെ സിറ്റൗട്ടിൽ ഇങ്ങനെ പൂച്ചകളൊക്കെ ഇരിക്കണോണ്ട് പാമ്പുകൾ പിന്നെ അകത്തേക്ക് കയറൂല എന്നുള്ളൊരു ആശ്വാസമുണ്ട്. പിന്നെ ഇവർ വേഗം മനസ്സിലാക്കില്ല പാമ്പുകളൊക്കെ കാണുമ്പോൾ, ആ ഒരു സമാധാനം ഉണ്ടാവലുണ്ട് എനിക്ക്. പിന്നെ ഇതാ ചിക്കനിക്ക് ഞാനിതാ മന്തി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കെച്ചപ്പാ ഇട്ട് കൊടുക്കണത്. മന്തി മസാല ഇല്ലാതെ നമുക്ക് മന്തി ഉണ്ടാക്കി എടുക്കട്ടോ. അത് സൽക്കാരത്തിൻ്റെ അന്ന് പണ്ടാരി അങ്ങനെ കുട്ടന് വെച്ചിട്ട് മന്തി ഉണ്ടാക്കിനി. അത് മന്തി മസാല ഒന്നും ഇടാതെ ഇട്ടുണ്ടാക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. ഞാൻ പിന്നെ കുട്ടനൊന്നും തിന്നാത്തതുകൊണ്ട് പിന്നെ നമ്മൾ ആ വഴിക്ക് പോയിട്ടില്ല. പക്ഷെ എല്ലാവരും പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടായിനിന്ന്. അപ്പം അന്ന് മന്തി മസാലയൊന്നും അയാൾ ഇട്ടിട്ടില്ല ഇനി നല്ല. അപ്പം അങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ എനിക്ക് മന്തി മസാല ഇല്ലാഞ്ഞാൽ ഒരു സമാധാനം കിട്ടൂല കേട്ടോ. അതാണ് ഞാൻ മന്തി മസാല ഇട്ടത്. എനിക്കതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ ഇതിലേക്ക് ക്യാപ്സിക്കം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. ക്യാപ്സിക്കം ഇവിടെ ഇങ്ങനെ ചോറിലിങ്ങനെ കൂട്ടി തിന്നാൻ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുക്കലില്ല. പൊതുവേ ഞാൻ ഇടലില്ല മന്തിക്ക് ക്യാപ്സിക്കൊന്നും. പിന്നെ ഇതാ കുറച്ചൊരു കളറ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ചിക്കനൊക്കെ ഒരു കളറാകുമ്പോൾ ഒരു കാണാനൊരു ലുക്കിന് വേണ്ടിയിട്ടാണ് ഇത്. ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടിയായിട്ട് ചേർത്ത് കൊടുക്കണത് അത് ഓരോരുത്തരെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനും അത്യാവശ്യം നല്ല കുരുമുളക് പൊടി ഇട്ടിന്. ഇവിടെ എരിവ് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. എരിവും പുളിയും ഒക്കെ അത്യാവശ്യം നല്ല വേണം. പിന്നെ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിന്. പിന്നെ ഇത്രയൊക്കെ തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കണത്. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പല രീതിയിലും മന്തി ഉണ്ടാക്കണവരൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ ഒരു രീതിയിലും അടിപൊളിയാണ് കേട്ടോ മന്തി തിന്നാൻ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടാക്കി നോക്കിക്കൊണ്ട്. അതൊക്കെ സെറ്റാക്കിയതിന് ശേഷം ഞാനിതാ കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടോ മൂടിയിട്ട്. പിന്നെ ഇതാ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിക്കണ് അരി തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ ഏകദേശമൊക്കെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം പിന്നെ ഇതാ പച്ചമുളക്, കുരുമുളക്, നാരങ്ങ, ഉണക്ക നാരങ്ങയാണ് കേട്ടോ. പിന്നെ പട്ട, ഏലക്ക ഈ സംഭവങ്ങളൊക്കെ ഇട്ടെടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇപ്പുറത്ത് ഞാൻ അതും ചിക്കനും വേവിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ ഇതാ ചോറൊക്കെ വെന്തതിന് ശേഷം ഞാനിതാ ഊറ്റിയെടുക്കുകയാണ്.
അപ്പോൾ ഇതിങ്ങനെ വേവണ സമയം ഞാൻ ഒപ്പം നിൽക്കൂട്ടോ. എനിക്ക് പേടിയാണ് ഇത് വേവ് ഏറുമോ എന്നുള്ളൊരു ബേജാറാണ് കേട്ടോ. എനിക്കിങ്ങനെ തിളപ്പിച്ച് വെക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. അങ്ങനെ ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ നിൽക്കും, ആയാ ആയാന്നിങ്ങനെ നോക്കിയിട്ട്. പിന്നെ ഇതാ അതൊക്കെ ഏകദേശം റെഡി ആയിക്കണേ. പിന്നെ ഞാൻ ദമ്മിട്ടെടുക്കണുണ്ട്. ഇവിടെ ചിക്കനും റെഡിയായി വന്നിക്കണേ. പിന്നെ ഞാൻ ദമ്മിടുന്ന വീഡിയോ ഒന്നും മസാല ഒന്നും ഇടുന്ന വീഡിയോ കാണിച്ചിട്ടില്ല. ഇതാ മൊത്തത്തിൽ ഞാൻ സെറ്റാക്കി എടുത്തുക്കണേ. ഇനിയിപ്പോൾ മന്തിയൊക്കെ റെഡി ആയതിന് ശേഷം പിന്നെ ഇതാ ഒരു ചടങ്ങുള്ളത് അത് പുക ഇടണം കേട്ടോ. അപ്പോൾ ഞാനത് ചാർക്കോളും കൂടി കത്തിച്ചെടുക്കേണ്ടി. ഇതിപ്പോൾ സാധാരണ ഞാൻ മന്തിക്ക് ഇത് പുക ഇടാൻ വേണ്ടി നമ്മൾ അയൽവക്കത്തെ അടുപ്പിൽ നിന്നാണ് ഈ ഇത് കണലൊക്കെ എടുത്ത് കൊണ്ടുവരല്ലേ. ഇപ്പോൾ ഓരോന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ വേഗം ഇതാ ചാർക്കോളൊക്കെ എടുത്ത് കത്തിച്ച് ഇതായിക്ക് സെറ്റാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇത് വേണമെങ്കിൽ ഭയങ്കര കത്തൽ. പിന്നെ അതൊക്കെ എടുത്തതിന് ശേഷം പുകയിട്ട് ഞാൻ അടച്ച് കുറച്ച് നേരമൊക്കെ വെച്ച്. നമ്മളെ കുക്കിംഗ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിങ്ക് നിറഞ്ഞും ചെയ്തിന്. പിന്നെ ആ പാത്രങ്ങളൊക്കെ കഴുകി റേക്കും കാര്യങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കി അടുക്കളൊന്ന് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കി ഇട്ടതിന് ശേഷം പിന്നെ ഞാനിതാ മൊത്തത്തിൽ അടിച്ച് വാരലും തുടക്കലും കുളിയൊക്കെ കഴിഞ്ഞ് ഒരു 1:30 ആയപ്പോൾ ഇതാ ഞങ്ങൾ ചോറ് നിന്നിട്ട്. അപ്പോത്തിന് ഫൈസലാക്കെ ചുമ്മാക്കെ കഴിഞ്ഞ് വന്നീനി. പിന്നെ ഞാൻ മയോണൈസും കൂടി റെഡിയാക്കി എടുത്തിന് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ ഇരുന്ന് ചോറ് നിന്നിട്ടെ. പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ ഞാൻ കുറച്ച് നേരം ഈ കാർട്ടൂണൊക്കെ കണ്ടിരിക്കട്ടെ. ഇത് മക്കൾ ഇട്ട് വെച്ച് പോയതാണ്. ഞാൻ വെറുതെ അതിമൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കും, കാണുമ്പോൾ ഇങ്ങനെ ഇരുന്ന് പോണതാണ് ഒരു രസം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അത് നമ്മളെ പൂച്ചകൾക്കുള്ള ചോറ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ അതുവരേക്കും ബൈ.